Hi guys, welcome to my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ട്രിപ്പ് പോവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ട്രിപ്പ് എങ്ങോട്ടാണെന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് തൊട്ട് ഞങ്ങൾ ജേണി സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇന്നൊരു ഡേ ഫുള്ള് ഞങ്ങൾ, ഡേ ഇല്ല, ഒരു 5:30-ക്കാണ് ട്രെയിന്. ഓ, നല്ല വെയിൽ. അതുതൊട്ട് ഞങ്ങൾ ട്രെയിനിലായിരിക്കും ജേണി. അപ്പോൾ ആ ഒരു ജേണിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ welcome to my video. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം 1 മണിയായിട്ടുണ്ട്. 2 മണിക്ക് ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പം ബാക്കി ജേണി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 1:15-ന് കയറിയിട്ട് ആടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു 2 മണിക്ക് എത്തണം. എത്തും. അമ്മയ്ക്ക് എന്താ അഡ്വൈസ് തരാനുള്ള? നിങ്ങൾക്ക് എന്താ അഡ്വൈസ് തരാനുള്ള? പറയും. ക്യാമറ ഓൺ ആക്കിയില്ല, ഒരു കൊട്ട കാര്യം ഇങ്ങോട്ട് പറയും. ഇപ്പൊ എന്താ മിണ്ടാത്തെ? ഏ, അടങ്ങി ഒതുങ്ങി പോയിട്ട് വരാനോ? അതിനാണോ ട്രിപ്പിന് പോന്നേ? എൻജോയ് ചെയ്യാനല്ലേ? ഞാൻ എന്ത് കളിച്ചാലും നിങ്ങൾക്ക് വ്ലോഗിൽ കൊണ്ട് കാണാലോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് കണ്ണൂർ പോയിട്ട് കണ്ണൂരിൽ നിന്ന് വടകരയിൽ നിന്ന് കയറണം ട്രെയിൻ.
ഹായ്.
ഞങ്ങൾ കറക്റ്റ് ടൈം എന്ന് പറഞ്ഞ് കറക്റ്റ് ടൈം എത്തിയില്ല ഗൈസ്.
നമ്മൾ ഭയങ്കര നീറ്റാ, കറക്റ്റ് ടൈം ഇപ്പൊ എത്തിയേ. 2 മണി പറഞ്ഞിട്ട് ഇപ്പൊ 2:30 കഴിഞ്ഞിട്ടുള്ളൂ.
ഈ ഫുഡ് കഴിച്ചില്ല എന്നിട്ട്.
ട്രെയിനെ തലയിരിച്ചിരുന്നില്ലല്ലോ. അതിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കണ നോക്കിയോ?
ഉപദേശിക്കുക, നിങ്ങൾ ഉപദേശിക്കുക.
ഉപദേശമുള്ളൂ, പക്ഷെ നിങ്ങൾ അനുസരിക്കണ്ട. നിങ്ങളിപ്പം തന്നെ എവിടെയാ പോയിന്ന് അങ്ങ് മുമ്പിൽ ഉപദേശം കേൾക്കുന്നില്ല.
അമ്മ പറഞ്ഞ അടങ്ങി ഒതുങ്ങി പോയി വരണം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ?
നീ ഒതുങ്ങുക, നല്ലതെന്ന് തോന്നുന്നതിൽ മാത്രം പോകുക.
ഞാൻ അങ്ങനെയല്ലേ പോളൂ? ഏ?
ബ്ലോഗാണ്. സൂര്യ മാക്സിലെ സൂര്യ സൂര്യ.
ഗൈസ്,
നമ്മളങ്ങനെ പോവാണ്, കണ്ണൂർ പോവും.
നീ കുറച്ച് ഇങ്ങോട്ട് നിന്നാ എനിക്ക് കുറച്ചുകൂടി ഗ്ലോ കിട്ടും.
എന്നാ പിന്നെ അവിടെ പോയി കുത്തിരുന്നാലോ?
അതിനാ ചിലപ്പം ഇത് നമ്മളെ സീറ്റാണല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ ഇതാ ഒരു ഗായത്രീന്റെ സോങ്ങോട് കൂടി ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ആ, ഞങ്ങളോട് ഫസ്റ്റ് ട്രെയിൻ യാത്രയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഗായത്രീന്റെ പാട്ട് ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഗായത്രി start ചെയ്തു.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും ഇല്ലും വിരാട്ടി, ഇല്ലും വിരാട്ടി, അണ്ണൻ തനിനാടൻ ഗുണമല്ലും വിരാട്ടി, ഇല്ലും വിരാട്ടി, ഇല്ലും വിരാട്ടി, അണ്ണൻ തനിനാടൻ ഗുണമല്ലും വിരാട്ടി. ചേരാ അല്ല പേരാ.
ആദ്യം ഇത്രയും കുട്ടികളെ ആരെ സ്വീകരിക്കും?
നമ്മൾ കണ്ണൂർ എത്താൻ പോകുന്നു ഗായ്സ്. ഇതിനുശേഷമുള്ള കാര്യങ്ങൾ Sapthami യുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും.
എല്ലാവരും
എല്ലാവരും ലൈക്ക് ചെയ്യുക,
share, subscribe.
Okay, bye. അത് കിട്ടൂല, അത് കൊടുക്കേണ്ടി വരില്ല.
ഗ്ലാമറുള്ള ഒരാൾ നീ ആയോണ്ട് നിന്നോട് ഏതോ നിക്കടാ. ഇവരെ മുമ്പിൽ നിന്റെ ആ കാണിച്ച് പവർ കാണിച്ചു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലം?
എനക്കറിഞ്ഞൂടാ, എനക്കറിയെങ്കിൽ ഞാൻ പറയില്ലേ?
അവർക്കൊന്നും കാത്തിട്ടില്ല നീ.
ആനെ ഞാക്കൊന്നും ഇതില്ല, പറ.
Tell me the answer. നമ്മളോട് സ്വപ്നം കാണാൻ പറഞ്ഞ ഒരാളുടെ നാട്ടിലാണ്.
തമിഴ്നാടല്ലേ?
പിന്നെ APJ Abdul Kalam.
കാർഡുകളൊക്കെ ഇതിനകത്ത് വെക്കുന്ന ഇവനറിയില്ല, യദുവിനെ അറിയില്ല.
യദുനൊന്നും അറിയില്ല.
അറിയില്ല. രാമേശ്വരം പാമ്പൻ പാലം.
ആ അടിപൂക്കുറ്റി.
ഏട്ടാ, സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഒരു പൂവിന് എത്ര സമയം വേണം?
എത്ര? ഒരു മിനിറ്റാ?
ഒരു പൂവിൽ. Tell me the answer.
Answer.
You are very very full.
Full full Sapthami, Sapthami full.
Already പൂ വിരിഞ്ഞു കഴിഞ്ഞു. പൂ വിരിയില്ല, മുട്ടാണ് വിരിയ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ ഫോക്കസ് ചെയ്യാത്തെന്താ?
കണ്ണൂരെത്തി.
ചെറുക്കന്റെ കാലിന് കൊടുത്ത് വണ്ടി ഇടിച്ച്
അപ്പൊ ഞാനൊരുത്തത് കാല ചവിട്ടെ അരഞ്ഞു പോയിട്ട് ഇറങ്ങുമ്പോ എന്താടി ഇങ്ങനെ ചെയ്യാവോ?
അറിയണ്ട, ഇപ്പൊ ഞാൻ സോറി പറഞ്ഞു.
എടി ഗോപി, ഇതെന്താ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ക്ഷീണിച്ചോ? എടി എന്റെ കോല.
ഹലോ, ഞങ്ങളങ്ങനെ അങ്ങ് മുംബൈയിലേക്ക് പോവാ.
മുംബൈയിലേക്ക്.
സമയമില്ലടാ ഇവിടെ.
എടാ അഭിരാമേ, അഭിരാമേ, നിന്റെ ഫാൻസിന് ഒരു ഹായ് കൊടുക്കും. അഭിരാം ഫാൻസ്.
കൊള്ളക്കാരെ.
അഭിരാമിനെ പൊക്കി, അഭിരാമിനെ പൊക്കി.
അഭിരാമിനെ പൊക്കി ഗൈസ്, അഭിരാമിനെ പോലീസ് പൊക്കി.
പിടിയിട്ടാ പുള്ളി പിടി.
അതൊന്നും എടുക്കല്ല, നീ ഇതെടുത്താണ് മോനെ.
ഇതാ ആ ബാഗ്.
ഏതാ? പോട്ടെ പോട്ടെ പോട്ടെ.
എങ്ങനെയുണ്ട്? ഇനിയല്ലേ നിനക്കല്ലേ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് ഏറ്റവും ആഗ്രഹം?
ട്രെയിനിൽ യാത്ര ചെയ്യാൻ നല്ല ആഗ്രഹം. എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ.
ട്രെയിൻ യാത്ര എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
ഏടെ പോയാലും പോയിട്ടില്ല ഇങ്ങനെ നടക്കുക.
ഏത്? നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. എന്തെന്ന്?
Hello guys, hello guys. സൈനോയുടെ birthday ആണ്. സൈനോയുടെ ഫാൻസ് ഒക്കെ ഇതാ. ഞാനിപ്പോ സർപ്രൈസ് കൊടുക്കാൻ പോട്ടോ. എടാ അടക്ക്, ഞാൻ ഷിഫേനോലൊക്കെ വിളിച്ചിട്ട് വരാം. ആ കേക്ക് ബാക്കി വെക്കണം മക്കളെ, പ്ലീസ്. ഗൈസ്, ട്രെയിനിൽ ഫസ്റ്റ് ടൈമാണ് നമ്മള് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന ട്രെയിൻ ഡോറിന്റെ അടുത്ത് നിൽക്കുമ്പോ ശ്രദ്ധിക്കണം, ഡോറിന്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. രണ്ട് കുട്ടികൾ എന്തിനു ഞാൻ പോകുന്നില്ല, ഭയം നോക്കി കാണല് ഞങ്ങളുള്ള.
പിന്നെ അവിടെ നോക്ക് നോക്ക് നോക്ക്.
എടാ ചത്തുവിടേടാ.
1 2 3 start. Happy. എടാ മെല്ലെ മെല്ലെ മെല്ലെ, സൗണ്ട് കുറയ്ക്ക്, സൗണ്ട് കുറയ്ക്ക്. എടാ എല്ലാ എടാ, എല്ലാ കുട്ടികളെ പേടിപ്പിക്കുന്നുണ്ടോ? കുട്ടികളെ അടുത്ത് ഫോണൊക്കെ തട്ടി പറിച്ചിട്ട്.
കമ്പനിയാവാൻ നോക്കുന്ന.
എന്താ പ്രതികരിക്കിഞ്ഞി? അയ്യോ, ഇവ ഹിന്ദിയാണ്.
ഹിന്ദി പറയുന്നത്.
തുമാരാ നാം ക്യാ ഹേ?
തിരിച്ചും മറ്റേ ആൾ തന്നെ ചോദിക്കുന്നേ. तुम बड़ा हीरो बनूंगा।
बोल बोल.
ये
मैं ये तुम्हें दे दूंगा।
ये यूट्यूबर है तुम्हारा।
പ്ലീസ് പ്ലീസ് സപ്പോർട്ട് കരോ.
तुम्हारा വീഡിയോ यूट्यूब
വീഡിയോ ഓന് താല്പര്യ കക്ഷിയല്ല, ലേഡീസിനോട് ഇഷ്ടല്ല.
नाम बताओ।
I don't like you lady. I don't like you lady.
नाम क्या है?
ഞാൻ കുന്തം.
है तो मैं ये दे दूंगा तुझे।
നീ എന്തിനാ പിന്നെ ഹിന്ദിയിൽ സപ്ലി വാങ്ങിയത്? സപ്ലി ഇനി എന്തിനാ?
ചോട്ടു ചോട്ടു.
എടാ, അങ്ങനെ വിളിക്കാൻ പാടില്ല. ചോട്ടു ചോട്ടു ചോട്ടു.
എന്താ വിളിക്കുക? കാണാറുണ്ടോ?
നീ എല്ലാരും ചോട്ടു തന്നെ വിളിക്കുന്നേ.
എന്താണ് ഇങ്ങനെ? എന്താണ് സ്നേഹം നിങ്ങളിങ്ങനെ? അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ശ്രീ കരഞ്ഞു ഗായ്സ്. അഭിരാമ ഇങ്ങനെയൊക്കെ നടന്നോ?
എനിക്ക് വേണ്ട ഇതുപോലെ.
ഇങ്ങനെ എടുക്കാം, കേട്ടിരിക്കണം.
എനക്കൊന്നും കിട്ടിയില്ല ഗൈസ്.
അവിടെ വെച്ചേക്ക്.
അഭിരാമ.
Sapthami യുടെ കുഞ്ഞൻ, Sapthami യുടെ കുഞ്ഞൻ.
എടാ എടാ, ഞാൻ അപ്പുറം പോയിട്ടുണ്ട്.
വെജിറ്റേറിയൻ സാധാ ചോറ്, നോർമൽ ചോറ്, ബിരിയാണി.
ഓ, നല്ല.
അപ്പുറം പോയിട്ട് വന്നാലോ?
അമൃതേ.
ഇല്ല,
പാട്.
എടാ, എതുക്കളി കേടാ നമുക്ക് എഴുതോ.
Hi guys.
എന്റെ ഗൈസ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
പറക്കി പറക്കി.
നീ ഓരോ പിള്ളേരെ.
ഇനി ഞങ്ങള് കിടക്കാൻ നോക്കട്ടെ. നാളെ രാവിലെ ഒരു 10:30 ആകുമ്പോഴത്തേക്ക് നമ്മള് നാളെ രാവിലെ ഒരു 10:30 ആകുമ്പോഴത്തേക്ക് നമ്മള് സ്റ്റേ ഇവിടെ എത്തും.
പൻവേലോ പനവേലോ ആടെത്തും.
ആ ആടെന്ന് പിന്നെ ടോയ് ട്രെയിനിൽ പോയിട്ട് അങ്ങനൊക്കെ. അപ്പം ട്രെയിൻ ജേണി ഇവിടെ അവസാനിപ്പിക്കട്ടെ അല്ലേ?
നാളെ കാണാം. യെസ് യെസ്, അത്രയൊക്കെ ഉള്ളൂ.
ആ അപ്പൊ
ഇനി എന്താ, രാവിലെ എണീച്ച് പല്ലേക്കുന്ന വീട് ഉണ്ടാവും.
ഇനി അത് വേണമെങ്കിൽ
ഞാനാടാ. ഇല്ല, പക്ഷെ ഫോൺ കുത്തിയിരിക്കണ്ടേ.
അത് വേണമെങ്കിൽ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ.
ഇല്ല ഇല്ല, മേലെ വെക്കറ, മേലെ വെക്കറേ, മേലെ വെക്കറ, മേലെ വെക്കടാ. ആ
അത് വേണമെങ്കിൽ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യാം. പല്ലേക്കിത് അല്ലാണ്ട് വേറെ എന്തെങ്കിലും എക്സ്ട്രാ നടത്തിക്കിണ്ട് അത് ആഡ് ചെയ്യാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്താ പറയാ,
ഗൈസ്, വിചാരിച്ച തണുപ്പൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ഈ സ്വെറ്റർ ഇട്ടത് കംഫർട്ട് ഇട്ടാണ് കേട്ടോ ട്രെയിനിൽ കിടക്കുന്നതിനെ കൊണ്ട്.
ഇതാ ഫാനിട്ട്.
അല്ലാണ്ട് എനിക്ക് ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല.
അതെ, ഇവൻ എന്താ കളിക്കുന്നേ?
ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞങ്ങളെ മുംബൈയിലെ ഗോവയിലെ ജേണി കാണാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് വീഡിയോ വാച്ച് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
എനിക്ക്
എണീക്ക് എണീക്ക് എണീക്ക്
എനിക്ക് വാ വാ.
ഞാൻ ഉറങ്ങണ്ടടാ. എണീക്കടാ, എടാ എണീക്കടാ.
എടി, ഓന് നല്ല രാത്രി പല്ലേച്ചനെ കൊടുത്തിട്ടേക്കുണ്ടാവില്ല.
ഏട്ടാ ഏട്ടാ ഈ കോഫി എടുക്കട്ടെ? ഏട്ടാ കോഫി എടുക്കട്ടെ? കുറച്ച് ചൂട് എന്നാ വാങ്ങിക്ക്. ഗുഡ് മോർണിംഗ് നെയ്യു. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
Good morning, good morning.
രാമപൂർവാസ
എന്റെ അങ്ങകലെ മണിമേലെ.
കണക്ട് ആയത് ആ വേഗം കൊണ്ടാ രാവിലെ തന്നെ. ഗായ്സ്, ട്രെയിനിൽ ഒരു കുട്ടീനെ ക്രൂരമായിട്ട് ഇവര് ഒരു സ്ഥലത്ത് കിടക്കാൻ സമ്മതിക്കുന്നില്ല, ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല ഗായ്സ്.
ഞാൻ എന്റെ കാല് വെച്ചോടി.
ഇന്നലെ യദുവിനെ കൈ വാക്സ് ചെയ്ത ദേഷ്യമാണോ ദേഷ്യം?
അത് പാതി ഉറക്കത്തിലാ.
Good morning guys. കാണിച്ചാ കാണിച്ചേ.
ഇങ്ങനെ ഇങ്ങനെ.
ആ, ഒന്നോട് കാണിക്കാം, ഒന്നോട് കാണിക്ക്.
തലേന്ന് ഇവിടെ ഭാഗം പിടിക്കും, തലേന്ന് ഇവിടെ.
എടാ, എടി,
ഇത് തുണിയാണ് നടക്കുന്ന പലയാളി.
അല്ല, ഇവളിങ്ങനെ ആ കുട്ടീനെ ഉറക്കുന്ന വെച്ചാ ഇവളെ കുട്ടീനെ ഇവളെങ്ങനെയാ ഉറക്ക?
ഓ
എടി നല്ലോണം തന്നെ ഉറക്കിയേ.
ഞാൻ എന്റെ മോനെ എടുത്തല്ലോ.
അത് വരൂലടാ.
അത് ഭയങ്കര ഇതാ, ഭയങ്കര ഗൗരവ.
ഓൾക്ക് വീഡിയോ എടുത്ത് കൊടുത്തോ
ഓ ഫ്രീകളടാ.
ഫോണ് വാങ്ങിയാല് വരും.
നിങ്ങളെ? വ്ലോഗ് കിട്ടിയാ? വ്ലോഗ് കിട്ടിയാ?
ഓ, കിട്ടി കിട്ടി.
വ്ലോഗ്. കുട്ടീന്റെ അമ്മ, കുട്ടീന്റെ അച്ഛൻ. എടി അഭിനയ, നിന്റെ സ്വന്തം കുട്ടീനെ ഇങ്ങനെ നോക്കൂല എടി.
സ്വന്തം കുട്ടി ആയില്ലല്ലോ.
ബാബോ വട തരുവോ?
ആ, എന്തിനാ?
കായ്പോള വേണമെങ്കിൽ ചെല്ലാൻ.
ആര് ആര് ആര്?
എടാ വട കൊടുക്കടാ. അതാ എന്നെ വാ എടുത്തടാ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്താനായിട്ടോ.
എടാ എത്താന്നായി.
ഏടാ
ഞാളിപ്പോ എത്തും.
മുംബൈയിൽ അങ്ങനെ എത്താനായി ഗായ്സ്.
ഞാൻ കേട്ടു കാലില്ല.
കുഴപ്പമില്ല, പെട്ടെന്ന് സമയം പോയി.
ഇനി ബ്ലോഗ് എടുക്കണ്ട ലിപ്സ്റ്റിക്.
യെസ്, പെട്ടെന്ന് സമയം പോയി.
അതന്നെ ഞാൻ ഉള്ളതിനൊക്കെ ഉണ്ടാ പെട്ടെന്ന് സമയം പോയി.
ആര് ആരെ എത്ര മണിക്കാ ഉറങ്ങി നീ?
ഞാനുള്ളുണ്ട്. ഞാൻ 3 മണിക്ക്.
ഞാൻ വേഗം ഉറങ്ങി ഗായ്സ്.
കണ്ണൊക്കെ നോക്ക് ഗൈസ്. അവളെ ഉറങ്ങാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല എന്നാലാ.
അപ്പം അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഇത് തുറന്നെടുത്തോട്ടെ.
എന്ത്?
സ്പീക്കർ എടുത്താ ഇനി.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങാൻ പോവാണ്. ഇനി മുംബൈയിൽ നിന്ന് കാണാം ഗൈസ്. മുംബൈയിലല്ല, ഇന്ന് മാത്രമാണ്, നാളെയാണ് മുംബൈ. അപ്പം എത്തിയിട്ട് കാണാം ഗൈസ്.
ഹായ്, ഇത് Sapthami യുടെ വ്ലോഗാണ്. Sapthami എല്ലാ ടൂർ കൈകാര്യം ചെയ്യുന്നത്, ഞങ്ങളാണ് ടൂർ കൈകാര്യം ചെയ്യുന്നത്. Sapthami യൊക്കെ സൈഡാ. Sapthami ക്ക് വയസ്സായി, 38 വയസ്സായി. കണ്ടാ വലിയ പ്രായ.
അഭിരാമിന് കുറച്ച് ഫാൻസ് ഉണ്ട് വെച്ചിട്ട് അതിന്റെ അഹങ്കാരാണോ?
ആ, ഇതൊക്കെ എന്നെ തരം താ. ആ ബർത്ത്ഡേടാന്ന് പറഞ്ഞു.
ഇങ്ങനെ കാരണം മാറ്റിക്കോ.
തുറക്കാൻ.
എടാ, അതിനൊന്ന് മൈൻഡ് ആക്കടാ. ഏതോ ഇന്റെ ആരാത്? എടാ എടാ എടാ, പൈസ ഇല്ല, പൈസ ഇല്ലടാ. സത്യം പറ, 5 പൈസ ഇല്ല. ഉള്ള പൈസ ഒക്കെ കൊടുത്തിട്ടാ ട്രിപ്പിന് വന്നത്. സത്യമായിട്ട് 5. വെള്ളം മതിയോ? വെള്ളം മതിയോ? തിന്നാൻ എന്താ മതിയോ? ഫുഡ് മതിയാ? ഫുഡ് മതിയാ? ഫുഡ് തന്നാ മതിയാ? ബിസ്ക്കറ്റ് മതിയോ? Biscuit, biscuit. ആ, ആടക്കാടക്ക് ഫുഡ് എടുത്തരാം, ഫുഡ് എടുത്തരാം. മാത്തരാൻ. അങ്ങനെ ഇവിടുന്ന് ബസ്സൊന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരു ടാക്സിയിൽ കയറിയിട്ട് മാത്തരാനിലേക്ക് പോകുന്നത്. അയ്യോ, ഗൈസ്, ഞങ്ങളെ ഫുഡ് എടുത്ത് കൊണ്ടുപോയി. ഐഷ്, നല്ല രസമുണ്ടല്ലേ കാണാൻ? അമ്മേ, എന്താ ഇത് ഇത്രയും വലിപ്പം, ഇത്രയും വലിപ്പമുള്ള സാധനം. അതിന്റെ പേരെന്താ? പേരയ്ക്കൊക്കെ ഉണ്ടല്ലോ. ഗൈസ്, ഞാൻ ടോയ് ട്രെയിനിൽ കയറി. എടാ, ഇതിനുള്ളിൽ എല്ലാവർക്കും കേറാ, എല്ലാവർക്കും കേറണോ?
ഞാനൊന്നും പറയില്ല, ഞാൻ ചത്ത് ഗൈസ്.
ഇങ്ങനെ.
പക്ഷേ ഉണ്ടല്ലോ, ഒരു കാര്യം പറയട്ടെ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന്റെ എല്ലാം ഒരു പ്രശ്നം വന്നോണ്ട് ക്ഷീണിച്ച് പോയി എന്നുള്ളൂ.
രാവിലെ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം.
ഇല്ലെങ്കിൽ വൈകുന്നേരം. അടിപൊളി സ്ഥലമാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അല്ലേ? സ്ഥലം അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ സ്ഥലത്ത് വരാൻ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാണ്ട് വരാൻ ഇഷ്ടമല്ല.
ഫുഡ്, ഒന്നാമത്തെ കാര്യം ഫുഡ് കഴിച്ചില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നം.
അതുകൊണ്ടാ.
പിന്നെ ഒന്ന് ഫ്രഷ് അപ്പ് ആയാൽ റെഡിയാവും.